നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളാണ്. ആ ശിവരാത്രിക്ക് ഒരു 7 ദിവസം മുമ്പേ നിങ്ങൾ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. അങ്ങനെ കുംഭമാസത്തിൽ ശിവരാത്രി വരികയാണ്. കഴിഞ്ഞ വർഷം ശിവരാത്രിക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ നാമം ജപിക്കാൻ പറഞ്ഞു. ഈ വർഷം ശിവരാത്രി ആവുമ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാമെന്ന് പറയും. എനിക്ക് ആരെയും നേരിട്ടറിയില്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. കഴിഞ്ഞ പ്രാവശ്യം ശിവരാത്രിക്ക് നാമം ജപിച്ചവർക്ക് വ്യത്യാസം ഈ പ്രാവശ്യം ഇപ്രാവശ്യം ആകുമ്പോഴത്തേക്കും വന്നിട്ടില്ലെന്ന് സ്വന്തം ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം ഇക്കുറിയെങ്കിലും. ആ തിരിഞ്ഞു നോക്കിയിട്ട് അതിൻ്റെ നന്മ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ അടിയിൽ അത് കമൻ്റായി തന്നെ എഴുതണം. എന്തിനാണെന്ന് വെച്ചാൽ അത് മറ്റുള്ളവർ കാണുമ്പോഴാണ് അവർക്ക് വീണ്ടും പ്രചോദനമാകുന്നത്, അത് കൂടുതൽ ജപിക്കുന്നവർക്കാകുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അത് പറയുകയാണ്. ശിവരാത്രിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, അതായത് ശരിക്ക് ശിവരാത്രി ശൈവ മാഹാത്മ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, വളരെ വളരെ ദുഷ്ടനായി നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ ഏറ്റവും ശുദ്ധനാക്കാൻ പറ്റിയത് എന്താണോ അതാണ് ശിവരാത്രി. ഏറ്റവും അക്രമം കൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും ദുർ സ്വഭാവം കൊണ്ട് ഏറ്റവും വൃത്തിഹീനമായി ജീവിക്കുന്ന ഒരാളെ ശുദ്ധബ്രാഹ്മണനാക്കാൻ പറ്റിയ, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നമ്പൂതിരി അല്ല കേട്ടോ, നല്ല അറിവുള്ള നല്ല ജ്ഞാനിയായ ഒരാൾ അല്ലെങ്കിൽ നല്ല ഗുണമുള്ള ഒരാളാക്കാൻ പറ്റുന്നതാണ് ശിവരാത്രി. നിരവധി കഥകളാണ്, നിരവധി നിരവധി കഥകളാണ്. അതായത് വളരെ ചീത്ത രീതിയിൽ ജീവിക്കുകയും ചീത്ത സ്വഭാവത്തോടെ ജീവിച്ച ഒരു സ്ത്രീ എന്തൊക്കെ സ്വഭാവ വൈരുദ്ധ്യങ്ങളുണ്ടോ അതെല്ലാം കാണിച്ച് അദ്ദേഹം ശിവരാത്രി ജപത്തെ നാമജപം കൊണ്ട് അവർക്ക് പൂർണ്ണമായ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് മോക്ഷം കൊടുത്തു. കുഷ്ഠരോഗം കൊണ്ട് അലഞ്ഞ് തിരിഞ്ഞ് ശിവരാത്രിയുടെ അന്ന് അമ്പലത്തിൽ എത്താൻ പറ്റുമോ എന്ന് വിഷമിച്ച് നടന്ന ഒരാൾ അമ്പലത്തിൽ എത്താൻ പറ്റിയില്ല. അദ്ദേഹത്തിന് നമശിവായ ജപം കൊണ്ട് കൂവളത്തിലാർച്ചന നടത്തി പൂർണ്ണ സുന്ദരനായി. മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തേ, അമ്പലത്തിൽ എത്താൻ പറ്റില്ല. അദ്ദേഹത്തിന് കുഷ്ഠരോഗം കൊണ്ട് അങ്ങ് ക്ഷേത്രത്തിൽ എത്താൻ പറ്റില്ല. അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്ത് എത്താവുന്ന അത്രയും ദൂരത്തിൽ എത്തിക്കൊണ്ട് കയ്യിലിരുന്ന കൂവളത്തില കൊണ്ട് അർച്ചന കഴിച്ചു, സങ്കല്പിച്ചിട്ടു. അത് കറക്റ്റ് ഈശ്വരന്റെ തലയില എന്ന് വീണേ. അതോടുകൂടി കുഷ്ഠരോഗം മാറി അദ്ദേഹം രക്ഷപ്പെട്ടു.
ഏറ്റവും വൃത്തിഹീനമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ജീവിച്ച് കുരുത്തക്കേടുകൾ മാത്രം ചെയ്തു നിന്ന പല ആൾക്കാർക്കും മോക്ഷത്തിലേക്കുള്ള പടിയായിരുന്നു, വാതിലായിരുന്നു ശിവരാത്രി. അപ്പൊ ഒരു കാര്യം ഞാൻ പറയാം, സർവപാപമോചനത്തിന് ഇതിൽ പരം ഒരു നൊയമ്പോ ഒരു ഉപവാസവുമില്ല. സർവശാപതാപത്തിന് ഇതിൽ പരം ഒരു നൊയമ്പോ ഒരു ഉപവാസവുമില്ല. ഭൗതികരമായി നിൽക്കുന്ന സുഖത്തിലേക്കുള്ള കടക്കാൻ ഇതിൽ പരം ഒരു നൊയമ്പോ ഒരു ഉപവാസങ്ങളോ ഇല്ല. ഒരു മനുഷ്യ ജീവിതത്തിൽ 7 തലമുറയായി നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്ത് തന്നെയുണ്ടെങ്കിലും, ഒരു മനുഷ്യ ജീവിതത്തിൽ 7 തലമുറയായി നമ്മൾ കഷ്ടപ്പെടുന്ന സങ്കടങ്ങൾ എന്തെങ്കിലും, 7 തലമുറയ്ക്കാ സങ്കടങ്ങളുണ്ടെങ്കിൽ, 7 നമ്മുടെ കുടുംബത്തിലെ അത് ആചാര ആരാധനാ ബന്ധങ്ങൾ കൊണ്ടാണേലും വാസ്തുദോഷങ്ങൾ കൊണ്ടായാലും എന്ത് തന്നെയായാലും ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പറ്റിയ ഒരു ദിനമാണ് ശിവരാത്രി. ശിവരാത്രിയുടെ മാഹാത്മ്യം ഉൾക്കൊണ്ടുകൊണ്ട്, ശിവരാത്രിയുടെ ആ കർമ്മഫലത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ലോകം മുഴുവൻ രക്ഷിക്കാൻ മഹാദേവൻ കാണിച്ച ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ട്, ആ മഹാദേവനെ ഓർത്തുകൊണ്ട്, ആ മഹാദേവനെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ 24 മണിക്കൂർ മഹാദേവന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നിങ്ങളുടെ 7 തലമുറകളായി നിങ്ങൾക്കും നിങ്ങളുടെ പരമ്പരയ്ക്കും കിട്ടാവുന്ന എല്ലാ സുഖവും സമൃദ്ധിയും ഭൗതിക സുഖങ്ങളുമാണ്. എല്ലാ ഐശ്വര്യവും എല്ലാ നന്മയും എല്ലാ ശ്രേഷ്ഠതയുമാണ് ലഭിക്കാൻ പോകുന്നത്. എങ്ങനെയാണ്? ഒരു ശിവരാത്രി നൊയമ്പ് കൊണ്ടും ആ 24 മണിക്കൂർ ആ ഭഗവാന്റെ ഉപവസിക്കുക, കൂടെ വസിക്കുക, ഉപവാസം ചെയ്യുക, കൂടെ ഇരിക്കുക, അത് മാത്രം മതി. സ്മരണം കൊണ്ട് ഭഗവാനെ ഓർക്കാം, വാചികം ജപിച്ചുകൊണ്ട് ഓർക്കാം, പൂജകളിൽ പങ്കെടുത്താം. എങ്ങനെയായാലും ആ ഭഗവാനെ അന്നത്തെ ദിവസം, ആ ദിവസം പൂർണ്ണമായി ഭഗവാന്റെ കൂടെയുണ്ടായാൽ, ഭഗവാന്റെ കൂടെ നിന്നാൽ ജീവിതാവസാനം വരെയുള്ള ഭഗവാൻ കൂടെ നിൽക്കുന്ന അവസ്ഥയിലേക്കാണ്. എന്താ അല്ലേ? അത്രയ്ക്ക് കേമാണ്, അതിഗംഭീരമാണ്, അത് യാതൊരു സംശയവുമില്ല. നമ്മളുടെയൊക്കെ ദുരിതങ്ങൾ എന്താ? ഒന്നല്ല നമ്മുടെ ജാതകദോഷം, അതല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന ശാപതാപങ്ങൾ, അതാണല്ലോ നമ്മളെ പലപ്പോഴും മുന്നോട്ട് നയിക്കാൻ പറ്റാതെ പിടിച്ചു നിർത്തണേ. എവിടെയൊക്കെയോ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങളാണ് വിധികൾ എന്ന് പറഞ്ഞ് നമ്മൾ തട്ടി നീക്കുന്ന സംഭവ്യങ്ങളായ വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ പല നന്മകളെയും തടഞ്ഞു നിർത്തി ദുരിതത്തിലേക്ക് നമുക്ക് വഴിമാറ്റി വിടുന്നത്. അവിടെ നമുക്ക് വേണ്ടതെന്താ? ആ വിധിയെ മാറ്റിമറിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണ്.
ആ വിധിയെ മാറ്റിമറിക്കാൻ പറ്റിയ ജപാദികളാണ്. ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ, ഈശ്വരനെ പറ്റുള്ളൂ. ആ ഈശ്വര സേവയ്ക്ക് ഏറ്റവും നല്ല ദിവസമാണ് ശിവരാത്രി. ശിവരാത്രി ഉപാസന കൊണ്ട് മാത്രം, ശിവരാത്രിയിലെ നാമജപാദികൾ കൊണ്ട് മാത്രം, ശിവരാത്രിയിലെ ഭഗവത് സമർപ്പണം കൊണ്ട് മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളാണ്. ഒട്ടനവധി പ്രശ്നം, നിസ്സാരമൊന്നുമല്ല. ഒരിക്കലും ഒരു മനുഷ്യായുസ് കിട്ടാൻ പറ്റാത്ത അത്രയ്ക്ക് ഗുണമാണ്. 1000 പ്രദോഷം നിൽക്കുന്നതിന് തുല്യമാണ് ഒരു ശിവരാത്രി. അത്രയ്ക്ക് പവറാ, അത്രയ്ക്ക് ഗംഭീര. ഞാനൊക്കെ പറയുവാണെങ്കിൽ ആ ശിവരാത്രിക്ക് ഒരു 7 ദിവസം മുമ്പേ നിങ്ങൾ വെജിറ്റേറിയൻ ആവണം, എല്ലാം ഒഴിവാക്കണം. 7 ദിവസം മുമ്പ് നിങ്ങൾ മനസ്സിൽ നൊയമ്പ് പാലിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിക്കാം, ഒരിക്കലൊന്നും എടുക്കണമെന്നല്ല. 7 ദിവസം മുമ്പേ വെജിറ്റേറിയൻ മാത്രമാകൂ. ആ പുണ്യദിനത്തെ വരവേൽക്കാൻ ആ മഹാത്മാവ്, അതായത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ വിഷമത്തിലിരിക്കുമ്പോൾ, നമ്മൾ സങ്കടത്തിലിരിക്കുമ്പോൾ നമ്മളെ ഒരാൾ ചേർത്ത് പിടിച്ചാൽ അയാളെ നമുക്ക് മറക്കാൻ പറ്റൂ? ഇല്ല. ഭഗവാൻ കാളകൂടം വിഷം വിഴുങ്ങിയിരുന്ന ആ സമയത്ത് ലോകം നശിക്കാതിരിക്കാൻ, ഈ ലോകത്തെ നാശം രക്ഷപ്പെടുത്താൻ അവിടെ അമൃതിന് വേണ്ടി കടഞ്ഞു കഴിഞ്ഞപ്പോൾ കിട്ടിയ വിഷം ഇങ്ങനെ കിടന്നിട്ട് തൊണ്ണയിലെത്തപ്പോൾ പാർവതി ദേവി പിടിച്ച് നീലകണ്ഠൻ എന്നുള്ള പേര് കിട്ടിയത് വിഷം ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ പണ്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതുപോലെ പാമ്പുകളുടെ ഉപദ്രവം ഉണ്ടായാൽ ഉറങ്ങാൻ പാടില്ല എന്ന്. അങ്ങനെ ആ ഭഗവാന്റെ ആയുസ്സിന് വേണ്ടിയിട്ട് ലോകം മുഴുവൻ പ്രാർത്ഥിച്ചിരുന്ന ദിവസം, അപ്പൊ ആ ഭഗവാൻ പ്രാർത്ഥിച്ചവർ ഇന്നും അത് പ്രാർത്ഥിക്കുക. ആ ദിനമാണെന്ന് ആ ഭഗവാന്റെ നന്മയ്ക്ക് വേണ്ടി, ഭഗവാനെ ചെയ്ത നന്മയ്ക്ക് വേണ്ടി, ഭഗവാൻ ലോകത്തിന് ചെയ്ത നന്മയ്ക്ക് വേണ്ടി, ആ ഭഗവാന് ദുരിതം വരാതിരിക്കാൻ നമുക്ക് ജപിക്കാൻ പറ്റിയ ഒരു ദിനം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താല്ലേ ഐതിഹ്യം, കേമല്ലേ ഒന്ന് അതാ അതെ. അപ്പൊ പറയണ എന്താ കാരണം എന്ന് വെച്ചാൽ ആ ദിവസത്തിന്റെ പുണ്യത്തെ മനസ്സിലാക്കി അന്നത്തെ ദിവസം അദ്ദേഹത്തിന് മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന മറ്റൊരു വലിയ ലോകത്തേക്കുള്ള ഇതാ. ഒരു 3 വർഷത്തെ നൊയമ്പ്, ഒരു 7 വർഷത്തെ നൊയമ്പൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നോക്കിക്കോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഇരുന്നിട്ടെണീക്കണ മാറ്റമായിരിക്കും. ഒരു 3 വർഷത്തെ ശിവരാത്രി നോയമ്പ്, അല്ലെ 7 വർഷത്തെ ഒരാൾക്ക് ഒരു വൃക്ഷം വളർന്ന് വലുതായി കായഫനി ഇടണമെങ്കിൽ ഒരു കാലം വേണമല്ലോ. ഞാൻ അടുത്ത വർഷമായി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മുഴുവൻ കായും വീഴുമെന്ന് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ വർഷം ജപിച്ചവർക്ക് ഈ വർഷം അറിയാം അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു 3 വർഷമാകുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ ഇരട്ടിയാവും. 7 വർഷമാക്കുമ്പോൾ അതിഗംഭീരാവും, അതികേമാവും. കാരണം അത്രയ്ക്ക് നന്മയാണ്. അപ്പം അതുകൊണ്ട് ശിവരാത്രി ജപത്തിലെ ഉപവാസങ്ങൾ, ശിവരാത്രി ജപത്തിലെ നാമജപാദികൾ, ശിവരാത്രി ദിനത്തിലെ ശൈവപരമായി നിൽക്കുന്ന എല്ലാ വഴിപാടുകൾക്കും അതിശ്രേഷ്ഠം തന്നെയാണ്, അതികേമം തന്നെയാണ്, അതിഗംഭീരാണ്. അതുകൊണ്ട് ശിവരാത്രി ദിനത്തിലെ ഉപവാസത്തിന് ഒരു 7 ദിവസം നീങ്ങുമ്പോൾ നമ്മൾ നൊയമ്പ് തുടങ്ങിയാൽ ആ ശിവരാത്രി ദിനത്തിൽ കിട്ടാൻ പോകുന്ന സ്വത്ത് ഒരിക്കലും അത് എനിക്ക് നിർവചിക്കാൻ പറ്റില്ല, അതിനുള്ള ശക്തി എനിക്കില്ല. അത് അത്രയ്ക്ക് വലിയ വലുതാണ്. ആ അദ്ദേഹം തരുന്ന അനുഗ്രഹത്തെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരിക്കലും അറിവില്ല. കാരണം എനിക്കത് പറ്റില്ല. അത്രയ്ക്ക് കേമായ അറിവാ തരണേ. ആ ഭക്തിക്കനുസരിച്ച് വാരിക്കോരി കിട്ടും. അതുകൊണ്ട് തന്നെ ശിവരാത്രിയുടെ എന്താണോ ശക്തി, എന്താണോ പുണ്യം, എന്താണോ നന്മ, എന്താണോ ഐശ്വര്യം, ഈ ലോകത്ത് എത്ര ശക്തമായി നിൽക്കുന്ന പാപമുണ്ടെങ്കിലും എത്ര ദുരിതമുണ്ടെങ്കിലും ശിവരാത്രി ഉപവാസം കൊണ്ട് പൂർണ്ണമായ മോക്ഷമാണ്. അതുകൊണ്ട് അതേ സങ്കല്പത്തിൽ മഹാദേവ പ്രാർത്ഥനയോടുകൂടി ഒരുമിക്കണം, ഒന്നിക്കണം, നിൽക്കണം. എന്ത് സംഭവിച്ചാലും അന്നത്തെ ദിവസം ഒരു ജോലിക്ക് പോലും പോകാതെ സ്വദേശിയും വിദേശിയും എല്ലാവരും ഭഗവത് നാമങ്ങളിൽ മാത്രം ജീവിക്കാനുള്ള ഒരു ദിവസം അന്നുണ്ടാക്കിയെടുത്തിരിക്കണം. അതിനകത്ത് ഒരു സംശയവും വേണ്ട. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിങ്ങളുടെ മക്കൾക്കും കുട്ടികൾക്കും സമ്പത്തിനും ഐശ്വര്യത്തിനും ഏറ്റവും നിർണായകമായ അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് അതെടുക്കുക. ബാക്കി അടുത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഏതായാലും ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. നമസ്കാരം. ഗോവിന്ദ് നമ്പൂതിരി.